ദേവന്മാർ അവരുടെ സ്തുതി തുടരുകയാണ്. യേ യാജ്ഞികാ സകലവേദവിദോപി നൂനം ത്വാം സംസ്മരന്തി സതതം കില ഹോമകാലേ സ്വാഹാം തു തൃപ്തിജനനീമമരേശ്വരാണാം ഭൂയസ്വധാം പിതൃഗണസ്യ ച തൃപ്തിഹേതും. സകല വേദങ്ങളും അറിയുന്ന യാജ്ഞികർ പോലും, യാഗം ചെയ്യുന്നവർ പോലും ഹോമസമയത്ത് സദാ നിന്നെ സ്മരിക്കുന്നു. നിന്നെ സ്മരിച്ചുകൊണ്ടാണ് അവർ ഹോമം ചെയ്യുന്നത്. എങ്ങനെയാ അവർ നിന്നെ സ്മരിക്കുന്നത്? കാരണം അവർ അമരേശ്വരന്മാർക്ക് തൃപ്തി നൽകുന്ന സ്വാഹ എന്ന ശബ്ദവും പിതൃക്കൾക്ക് തൃപ്തി നൽകുന്ന സ്വധ എന്ന ശബ്ദവും സ്മരിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാ സ്മരിക്കുന്നത് എന്ന് പറയുകയാണ്. യാജ്ഞികന്മാർ, യാഗം ചെയ്യുന്നവർ, യജ്ഞം ചെയ്യുന്നവർ എങ്ങനെയാണ് ദേവിയെ സ്മരിക്കുന്നത്? ദേവിയാണ് സ്വാഹാ ശബ്ദവും ശബ്ദവും സ്വധാ ശബ്ദവും. സ്വാഹാകാരത്തോടുകൂടി ഹോമിക്കുമ്പോൾ ദേവന്മാർക്ക് തൃപ്തി വരും. സ്വധാകാരത്തോടുകൂടി ഹോമിക്കുമ്പോൾ അല്ലെങ്കിൽ തർപ്പിക്കുമ്പോൾ പിതൃക്കൾക്ക് തൃപ്തി വരും. യജ്ഞകർത്താക്കൾ ഉച്ചരിക്കുന്ന സ്വാഹ സ്വധാ ഇവ രണ്ടും പരാശക്തിയുടെ രണ്ട് ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സ്വാഹ എന്ന ലളിതാ സഹസ്രനാമവും മറ്റ് സഹസ്രനാമങ്ങളിലെല്ലാം ദേവിയുടെ നാമങ്ങളായിട്ട് പറയപ്പെട്ടിട്ടുള്ള രണ്ട് നാമങ്ങളാണിവ, സ്വാഹ സ്വധ. ഈ ശബ്ദങ്ങളോട് കൂടിയിട്ടാണ് മിക്കവാറും ഹോമവും തർപ്പണവും ചെയ്യുക. അപ്പോൾ ദേവപിതൃപ്രീതികൾക്കായി എന്ത് ചെയ്യുമ്പോഴും ദേവിയെ സ്മരിക്കണം. ദേവിയെ സ്മരിക്കാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. യാഗം ചെയ്യുന്നവർ പോലും, വേദം വേദാന്തപ്പൊരുളറിയുന്ന വേദവേദാന്തപ്പൊരുളറിയുന്ന യാഗം ചെയ്യുന്നവർ പോലും അല്ലയോ ദേവി നിന്നെ സ്മ സ്മരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മേധാസി കാന്തിരസി ശാന്തിരസി പ്രസിദ്ധ ബുദ്ധിസ്ത്വമേവ വിശദാർത്ഥകരീ നരാണാം സർവം ത്വമേവ വിഭവം ഭുവനത്രയേസ്മിൻ കൃത്വാ ദദാസി ഭജതാം കൃപയാ സദൈവ. മേധയും ബുദ്ധിശക്തി, കാന്തിയും ശാന്തിയും നീയാണെന്ന് പ്രസിദ്ധമത്രേ. മനുഷ്യർക്ക് തെളിഞ്ഞ അർത്ഥബോധമുണ്ടാക്കുന്ന ബുദ്ധിയും നീ തന്നെ. ഈ മൂന്ന് ലോകത്തും വേണ്ടത്ര വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി ഭജിക്കുന്ന ഭക്തന്മാർക്ക് കൃപയോടെ സദാ നൽകുന്നതും നീ തന്നെ ആകുന്നു. ദേവന്മാരുടെ സ്തുതി ഇവിടെ തീരുകയാണ്. ഈ സ്തുതിയിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെങ്കിലും വ്യാസഭഗവാൻ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഒന്ന്, ദേവിക്ക് നല്ലവർ എന്നോ ചീത്ത ആൾക്കാർ എന്നോ വകഭേദമില്ല. ദേവി എല്ലാവരെയും സദാ രക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി അസുരന്മാരെ നിഗ്രഹിക്കുമ്പോൾ ദേവി വാസ്തവത്തിൽ ചെയ്യുന്നത് അസുരന്മാരെ ശുദ്ധീകരിച്ച് അവർക്ക് ഉയർന്ന ബോധതലത്തിലേക്ക് പ്രവേശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദേവിക്ക് അവരോട് കൃപയുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ചെയ്തികൾ താഴ്ന്ന ബോധതലങ്ങളിൽ അനുഭവിക്കുവാൻ വിടുകയായിരുന്നു ദേവി ചെയ്യുക. അങ്ങനെയല്ല ദേവി ചെയ്തത്. ദേവന്മാരോട് കൃപ കാണിക്കുന്നത് പോലെയല്ല ദേവി അസുരന്മാരോട് കൃപ കാണിച്ചത്. കാരണം ദേവന്മാർ പെരുമാറിയതുപോലെയല്ല അസുരന്മാർ പെരുമാറിയത്. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരുടെ രീതിക്കനുസരിച്ചിട്ടാണ് ശുദ്ധീകരണം നടക്കുക. അപ്പം ദേവി പക്ഷേ എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത് എന്നത് ഒരു കാര്യം. അപ്പം നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണെന്നോ എന്താണെന്നോ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ദേവിയുടെ പാദകമലങ്ങളെ ഭജിച്ചാൽ ക്രമേണ നമ്മളും ശുദ്ധീകരിക്കപ്പെടും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ദേവി ഇതിൽ പറയുന്നത്, ദേവന്മാരെ സ്തുതിക്കുമ്പോൾ പറയുന്നത്, മന്ത്രങ്ങളും ഞങ്ങളും എല്ലാം നിന്റെ ശക്തിസ്വരൂപങ്ങളല്ലേ. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശക്തി സ്വരൂപങ്ങളാണ്, എനർജി സെൻറ്റേഴ്സാണ്. ഫിസിക്സിൻ്റെ ഭാഷയിൽ നോക്കിയാലും ഈ പ്രപഞ്ചത്തിലുള്ള മാറ്റർ എന്ന് പറയുന്നത് എനർജി ഘനീഭവിച്ചതാണ്. അപ്പം എനർജി ഘനീഭൂതമായപ്പോൾ, കട്ടിപിടിച്ച് കഴിഞ്ഞപ്പം അത് മാറ്ററായി. അപ്പം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന, അതായത് നമ്മളറിയുന്ന എല്ലാ വസ്തുക്കളും എനർജി സെൻറ്റേഴ്സാണ്, ശക്തി സ്വരൂപങ്ങളാണ്. തന്ത്രാലോകത്തിൽ ശ്രീമദ് അഭിനവഗുപ്ത പാദാചാര്യരുടെ മാഗ്നം ഓപ്പസായിട്ടുള്ള തന്ത്രാലോകത്തിൽ ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള സകലതും ശക്തിസ്വരൂപങ്ങളാണ് എന്ന് മനസ്സിലാക്കി അതിൽ ധ്യാനിക്കുവാൻ പറയുന്നുണ്ട്. ഈ ഞാനുമില്ല, നാഹമസ്മി നചാന്യോസ്തി കേവലാ ശക്തയസ്ത്വഹം. ഞാനുമില്ല, വേറൊരാളുമില്ല. വേറെ ഒരാളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കേവലം ഇത് ഉള്ളതെല്ലാം ശക്തി സ്വരൂപങ്ങൾ മാത്രമാണ്. ഞാനെന്ന് പറയുന്നത് ശക്തി ശക്തികളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ശക്തികളുടെ ഒരു കൂട്ടാണ്. അപ്പം അതൊരു ഉയർന്ന തലത്തിലുള്ള ധ്യാന പദ്ധതിയും കൂടിയാണ്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശക്തി സ്വരൂപങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ധ്യാനനിരതരാവുക. അത് ശാക്തോപായമായിട്ടാണ് താന്ത്രികർ കരുതുന്നത്. മൂന്ന് ഉപായങ്ങളാണ്: ശാംഭവോപായം, ശാക്തോപായം, ആണവോപായം. ഇത് മൂന്നും പെടാത്ത ഒരു ഉപായവും കൂടിയുണ്ട്, അനുപായം, ഉപായങ്ങളൊന്നുമില്ലാത്തത്. പക്ഷെ അതിനെ ഒരു ഉപായമായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഉപായങ്ങളൊന്നുമില്ലാത്തത് ഉപായമാകാൻ പറ്റി വഴിയില്ലല്ലോ. അപ്പം മൂന്ന് ഉപായങ്ങൾ. അതിൽ ശാക്തോപായത്തിൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ശക്തികളുടെ കൂട്ടാണ് എന്ന് ധ്യാനിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ദേവന്മാർ ദേവിയെ സ്തുതിക്കുമ്പോൾ പറയുന്നത് മന്ത്രങ്ങളും ഞങ്ങളും എല്ലാം നിന്റെ ശക്തി സ്വരൂപങ്ങളല്ലേ. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ശക്തി സ്വരൂപങ്ങളാണ്. മറ്റൊരു കാര്യം ഇതിൽ വെളിപ്പെടുത്തുന്നത് ദേവിയാണ് എല്ലാം. മനസ്സിലാക്കുന്ന ബുദ്ധി, ഗ്രഹിക്കുന്ന ബുദ്ധി, ചിന്തിക്കുന്ന ബുദ്ധി, അതായത് ഒന്നിനെ ഒന്നിൽ നിന്ന് വേർതിരിച്ചറിയുന്ന ബുദ്ധി, വാക്കുകളുടെ അർത്ഥത്തെ കൃത്യമായി മനസ്സിലാക്കുന്ന ബുദ്ധി, കാന്തി, ശാന്തി, ഇതെല്ലാം ദേവിയാണ്. നമ്മൾ അനുഭവിക്കുന്ന സകല വിചാര വികാരങ്ങളും ദേവിയാണ്. നമ്മൾ ചെയ്യുന്ന സകല പ്രവർത്തികളും ദേവതാപ്രീതിക്ക് വേണ്ടിയും പിതൃപ്രീതിക്ക് വേണ്ടിയും ചെയ്യുന്ന പ്രവർത്തികൾ ദേവി സ്മരണയോടുകൂടിയാണെന്നാണ് പറഞ്ഞത്. സ്വാഹാകാരത്തോടും സ്വധാകാരത്തോടും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ദേവീ സ്മരണയോടുകൂടി ചെയ്യുകയാണ് എങ്കിൽ എല്ലാം ദേവിയാണ് എന്ന് മനസ്സിലാകും. ഇവിടെ പറയുകയാണ്, ഈ മൂന്ന് ലോകത്തും വേണ്ടത്ര വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി. ദേവി തന്നെയാണ് ഈ ലോകത്ത് വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നത്. ഭജിക്കുന്ന ഭക്തന്മാർക്ക് കൃപയോടെ സദാ നൽകുന്നതും നീ തന്നെയാണ്. ഭജിക്കുന്നവർക്ക് അതുണ്ടാക്കി കൊടുക്കുകയാണ് ഭഗവതി ചെയ്യുക. ഭഗവതിയാണ് ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചവും. എല്ലാം, എല്ലാ വിചാര വികാരങ്ങളും പ്രവർത്തികളും ദേവി തന്നെയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാകലിനെ വ്യക്തമായി പ്രകടിപ്പിക്കലാണ് സ്തുതി. അപ്പം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. വ്യാസ ഉവാച, വ്യാസൻ തുടർന്ന് കഥ പറയുകയാണ്. ഇങ്ങനെ സ്തുതിച്ച ദേവന്മാർക്ക് ആ ദേവി സർവാഭരണ വിഭൂഷിതയും അതിസുന്ദരിയുമായ ഒരു കന്യകയുടെ രൂപത്തിൽ പ്രത്യക്ഷയായി. ദേവന്മാരിവിടെ ഒരു പ്രത്യേക രൂപത്തിൽ ദേവിയെ സ്തുതിച്ചിട്ടില്ല. ദേവിയെ ഒരു അമൂർത്തമായ തലത്തിൽ തിരിച്ചറിഞ്ഞ് സ്തുതിക്കുകയാണ് ചെയ്തത്. അമൂർത്തമായ തലത്തിൽ ദേവതയെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അത് പ്രശ്ന പരിഹാരാർത്ഥമായി സമൂർത്തഭാവത്തിൽ വരിക. ഇത് പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അമൂർത്തമായ തലത്തിൽ ദേവതയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധികളെ പരിഹരിക്കുന്നതിന് വേണ്ടി സമൂർത്തമായ ഭാവത്തിൽ അത് ആവിർഭവിക്കൂ. അപ്പൊ ഇവിടെ സർവാഭരണ വിഭൂഷിതയും അതിസുന്ദരിയുമായ ഒരു കന്യകയുടെ രൂപത്തിൽ പ്രത്യക്ഷയായി. ഇനി ആ കന്യകയെ വർണ്ണിക്കാൻ പോവുകയാണ്. പാശാങ്കുശ വരാഭീതിലസദ്ബാഹുചതുഷ്ടയ രണത് കിങ്കിണികാജാലരശനാബദ്ധ സത്കടി. പാശം, അങ്കുശം, വരം, അഭയം. പാശം കയറ്, കയറുകൊണ്ടുള്ള കുരുക്ക്, കെട്ടിയിടാനുള്ള കയറ്, കയറിലൊരു കുരുക്കും ഉണ്ടാകും. അങ്കുശം തോട്ടി, വരം അഭയം. അഭയം പേടിക്കണ്ട എന്ന് പറയണത് വരം ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ, അത് തരാം. പാശം, അങ്കുശം, വരം, അഭയം എന്നിവ ലസിക്കുന്ന, എന്നിവ ശോഭിക്കുന്ന നാല് തൃക്കൈകൾ. അവർ ദേവിയെ സർവാഭരണ വിഭൂഷിതയും അതിസുന്ദരിയുമായ ഒരു കന്യകയുടെ രൂപത്തിൽ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവർ കാണുകയാണ് പാശം, അങ്കുശം, വരം, അഭയം എന്നിവ ധരിച്ചുള്ള നാല് കൈകൾ. കിലുങ്ങുന്ന കിങ്കിണീജാലം നിറഞ്ഞ അരഞ്ഞാണമണിഞ്ഞ അരക്കെട്ട്. അരക്കെട്ടിൽ ചെറിയ കിങ്ങിണി ഈ ശബ്ദമുണ്ടാക്കുന്ന കിങ്കിണികളുടെ കൂട്ടം ഉണ്ട്. അപ്പം ദേവത ആവിർഭവിച്ച ദേവി ശബ്ദസ്വരൂപിണിയും കൂടിയാണ്. അതിന് ഒരു ശബ്ദധ്വനി അതിനുണ്ട്. കളകണ്ഠീരവാ കാന്താ കൊണത്കങ്കണ നൂപുര ചന്ദ്രഖണ്ഡ സമാബദ്ധ രത്ന മൗലി വിരാജിത. കുയിൽനാദം പോലെ മധുരമായ നാദം, അഴകാർന്ന രൂപം, നാദമുതിർക്കുന്ന കൈവളകളും കാൽത്തളകളും തിങ്കൾ കീറണിഞ്ഞതും ചന്ദ്രക്കലയണിഞ്ഞതും രത്നകാന്തി ചിന്തുന്നതുമായ കിരീടം. അപ്പൊ ദേവി ശബ്ദമയമാണ്, ശബ്ദബ്രഹ്മസ്വരൂപിണിയാണ് ഇവിടെ ദേവി. നിശബ്ദമായതിനെ നമുക്ക് പറയാൻ പറ്റില്ല. പറയുന്നതും കാണുന്നതും ശബ്ദത്തോടു കൂടിയതായിരിക്കും. അതുകൊണ്ടാണ് ശബ്ദത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. ബിന്ദുനാദാത്മികയാണ് ദേവി. അപ്പൊ കുയിൽനാദം പോലെ മധുരമായ നാദം, അഴകാർന്ന രൂപം, അപ്പം നാമരൂപങ്ങളോട് കൂടിയതാണ് ദേവി. നാദമുതിർക്കുന്ന കൈവളകളും കാൽത്തളകളും. ഇപ്പൊ ഈ നാ ഇപ്പൊ ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് കൈവളകളും കാൽത്തളകളും നാദമുതിർക്കണമെങ്കിൽ കിങ്ങിണി ജാലം, അരഞ്ഞാണം, അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്കിണി ജാലം ശബ്ദമുതിർക്കണമെന്നുണ്ടെങ്കിൽ ദേവി ചലിക്കുന്നവളായിരിക്കണം. നിശ്ചലമായിട്ട് നിന്നാൽ അതിൻ്റെ നാദമൊന്നും വരില്ല. അപ്പോൾ ആ ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് വടി പോലെ നിന്നാൽ ഒരു ശബ്ദം ഉണ്ടാവില്ല. അപ്പോൾ ദേവി ചലനാത്മികയാണ്, ചലിക്കുന്നവളാണ്, ഡൈനാമിക് ഫോമാണ്, സ്റ്റാറ്റിക് അല്ല, ഇത് ഡൈനാമിസിറ്റിയാണ്. തിങ്കൾ കീറണിഞ്ഞതും കാൽത്തളകളും തിങ്കൾ കീറണിഞ്ഞതും രത്നകാന്തി ചിന്തുന്നതുമായ കിരീടം. അപ്പം ശബ്ദവും പ്രകാശവും, ലൈറ്റും സൗണ്ടും രണ്ടും ഉണ്ട് ഇവിടെ. പ്രകാശമയമാണ്, അതുകൊണ്ട് കാണാം. ശബ്ദമയമാണ്, അതുകൊണ്ട് കേൾക്കാം. മന്ദസ്മിതാരവിന്ദാസ്യ നേത്രത്രയ വിഭൂഷിത പാരിജാത പ്രസൂനാച്ഛ നീലവർണ്ണ സമപ്രഭ. മന്ദസ്മിതം തൂകുന്ന മുഖപത്മം. ദേവിയുടെ മുഖം മന്ദ സന്തോഷത്തോടു കൂടിയതാ. അപ്പം സന്തോഷത്തോടു കൂടിയ ദേവതാ സ്വരൂപത്തെ കാണുമ്പം എത്ര ദുഃഖത്തിൽ ആണ്ടവർ ആണെങ്കിലും ദേവന്മാരുടെ ഉള്ളിലും പതുക്കെ സന്തോഷം മുട്ടിടും. നമുക്കും സന്തോഷമുള്ളവരെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, സങ്കടമുള്ളവരെ കാണുമ്പോൾ നമുക്കും സങ്കടമുണ്ട്. അപ്പം ശരിക്കും നമ്മൾ നമ്മൾ പ്രപഞ്ചത്തെ പ്രതിബിംബിക്കുന്നു, നമ്മൾ പ്രപഞ്ചത്തിൽ പ്രതിബിംബിക്കുന്നു, പ്രപഞ്ചം നമ്മളിൽ പ്രതിബിംബിക്കുന്നു, നമ്മൾ പ്രപഞ്ചത്തിൽ പ്രതിബിംബിക്കുന്നു. അപ്പം സന്തോഷവതിയായ ദേവിയെ കാണുമ്പം നമ്മുടെ ഉള്ളിലും സന്തോഷമുണ്ടാകും. മന്ദസ്മിതം തൂകുന്ന മുഖപത്മം, നേത്രത്രയം മൂന്ന് കണ്ണുകളോട് കൂടിയവളാണ്. അപ്പം രണ്ട് കണ്ണുകളുള്ളവർ കാണുന്നത് പോലെയല്ല ദേവി സംഭവങ്ങളെ കാണുന്നത്. ദേവി വ്യത്യസ്ത ബോധതലത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാത്തിനെയും കാണുന്നത്. പാരിജാതപ്പൂ പോലെ നീല നിർമ്മലമായ നിറപ്പകിട്ട്, നല്ല പാരിജാതപ്പൂ പോലെ നീല നിർമ്മലമായ നിറപ്പകിട്ട്, നല്ല പാരിജാതപ്പൂവിൻ്റെ നിറം ഉണ്ട് ദേവിക്ക്. രക്താംബര പരീധാന രക്ത ചന്ദന ചർച്ചിത പ്രസാദസുമുഖീ ദേവി കരുണാരസസാഗര. ഞൊറിഞ്ഞുടുത്ത രക്താംബരം, ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. തിരുവുടലിൽ പൂശിയ രക്തചന്ദനം, ശാക്ത രൂപമായതുകൊണ്ടാണ് അത് രക്തചന്ദനം അണിഞ്ഞിരിക്കുന്നത്. തിരുവുടലിൽ പൂശിയ രക്തചന്ദനം, പ്രസന്നമായ മുഖം, സാഗരതുല്യം അലയടിക്കുന്ന കരുണാരസം. കരുണ എന്ന രസം ദേവിയുടെ കണ്ണുകളിൽ, അല്ലെങ്കിൽ കാരുണ്യ രസത്തിൻ്റെ പേഴ്സണിഫിക്കേഷനാണ് ദേവിയുടെ സ്വരൂപം. സ്നേഹസ്വരൂപിണിയാണ് ദേവി. ദേവന്മാരുടെ മുമ്പിൽ എന്തിനാ ദേവി പ്രത്യക്ഷപ്പെട്ടത്? ദേവന്മാർ സോപ്പടിച്ചപ്പോൾ സന്തോഷിച്ച് അതിൽ വന്നു എന്നോ? അല്ല, ദേവി ദേവന്മാരോടുള്ള അസുരന്മാരോടും ഉള്ള കാരുണ്യം കൊണ്ടാണ് മൂർത്തിമത് ഭാവം പൂണ്ടത്. കാരുണ്യത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ദേവി. കാരുണാരസ സാഗര, കാരുണ്യ കരുണാരസ കാരുണ്യരസത്തിൻ്റെ സാഗരമാണ് ദേവി. സർവശൃംഗാരവേഷാഢ്യ സർവദ്വൈതാരണി പരാ സർവജ്ഞ സർവകർത്രീച സർവാധിഷ്ഠാനരൂപിണി. സർവശൃംഗാര വേഷപ്രൗഢി എന്നിവയോടെ ദ്വൈതപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്രിയും പരയും സർവജ്ഞയും സർവാധിഷ്ഠാന സ്വരൂപിണിയും ആണ് ദേവി. സർവശൃംഗാര വേഷപ്രൗഢി, ദേവിയുടെ ആടയാഭരണങ്ങൾ കണ്ടാൽ ശൃംഗാരമുണ്ടാകും. ശൃംഗാരരസമുണ്ടാകുമ്പോൾ ആ ദേവിയുമായിട്ട് ഒന്നാകാനുള്ള താല്പര്യം വരും. ശൃംഗാരരസത്തിൻ്റെ ഉദാത്ത ഭാവമാണ് ഭക്തി, പരമപ്രേമമാണത്. എന്തിനോടാണോ നമുക്ക് ഭക്തി ഉണ്ടാകുന്നത് അതുമായിട്ട് ഒന്നായി ചേരുവാനുള്ള ഒരു ത്വര ഉണ്ടാകും. അതുകൊണ്ടാണ് ദേവിയെ ശൃംഗാര രസ പ്രാധാന്യത്തോടു കൂടി വർണ്ണിക്കുന്നത്.
ശൃംഗാരരസ പ്രാധാന്യത്തോടു കൂടി വരുമ്പോൾ നമ്മളിലും ശൃംഗാരമുണരും. ശൃംഗാരമുണരുമ്പോൾ രണ്ട് ഒന്നായി തീരാനുള്ള ആഗ്രഹം, അഭിലാഷം ഉണ്ടാകും. അപ്പോൾ ദേവി നമ്മളിൽ ദേവിയുമായിട്ടുള്ള ഐക്യം ഉണ്ടാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ശൃംഗാര വേഷ പ്രൗഢിയോടുകൂടി ആവിർഭവിക്കുന്നത്. സർവശൃംഗാരവേഷ പ്രൗഢി എന്നിവയോടെ ദ്വൈതപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർତ୍രി, ഈ ഡ്യുവാലിറ്റിയുടെ, ഈ പ്രപഞ്ചം, വാക്കുകളടക്കമുള്ളതെല്ലാം, ഈ പ്രപഞ്ചത്തിൽ അറിയാവുന്നതെല്ലാം ദ്വൈതമാണ്, ഭേദത്തോടു കൂടിയതാണ്, ഡ്യുവാലിറ്റിയാണ്. ഈ ഡ്യുവാലിറ്റിയുടെ സൃഷ്ടികർത്രിയാണ് ദേവി. പരയും ഇതിനപ്പുറമുള്ളവളുമാണ്. ഇതിൻ്റെ സൃഷ്ടികർത്രിയാണെങ്കിലും ഇതിൻ്റെ അപ്പുറം ഉള്ളവരും ഉള്ളവളും ആണ്. അതായത് അഭേദസ്വരൂപിണിയുമാണവൾ. സർവജ്ഞ, എല്ലാത്തിനെക്കുറിച്ചും നന്നായിട്ടറിയുന്നവൾ ആണവ അവൾ. എല്ലാം അറിയുന്നവൾ ആണവ അവള്. എല്ലാത്തിനെക്കുറിച്ചും നന്നായിട്ടറിയാവുന്നവളാണ് അവൾ. കാരണം അവളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം. അതുകൊണ്ട് അവൾക്ക് അവളെ നന്നായിട്ടറിയാം. സർവകർത്രീ, എല്ലാം ചെയ്യുന്നത് അവളാണ്. ഓരോരുത്തരിലൂടെയും നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അവളാണ്. മഹാഭാരതം വനപർവത്തിൽ ഒരു ശ്ലോകമുണ്ട്. അതായത് അജ്ഞരായ ജന്തുക്കൾക്ക് സുഖദുഃഖ കർമ്മങ്ങൾ ചെയ്യാൻ, സുഖദുഃഖ പ്രവർത്തികൾ ചെയ്യാൻ സ്വയം സാമർഥ്യമില്ല. അജ്ഞരായ, അജ്ഞത എന്ന് പറഞ്ഞാൽ അല്പം ജ്ഞാനം, പൂർണ്ണമായ അറിവില്ലാത്ത ജന്തുക്കൾ, അല്പമായിട്ട് മാത്രം കാര്യങ്ങൾ അറിയാവുന്നവർ. നമ്മളെല്ലാം അല്പജ്ഞന്മാരാണ്, അതായത് അജ്ഞാനികളാണ്. ആ അജ്ഞന്മാരായിട്ടുള്ള ജന്തുക്കൾക്ക് സ്വയം സുഖദുഃഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുവാനുള്ള സാമർഥ്യം ഇല്ല. ഈശ്വര പ്രേരണ നിമിത്തമാണ് അവർ ഓരോ പ്രവൃത്തി ചെയ്യുന്നതും സ്വർഗ നരകങ്ങളെ അനുഭവിക്കുന്നതും. ഇത് മഹാഭാരത വനപർവത്തിൽ മാത്രമല്ല, മറ്റു പല പുരാണ ഗ്രന്ഥങ്ങളിലും ഇതേ അർത്ഥം വരുന്ന ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇതേ ഇതിന് സമാനമായിട്ടുള്ള ശ്ലോകമാണ് ഭഗവത്ഗീതയിലുള്ളത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഈ പ്രപഞ്ചത്തിലെ സകല പ്രവൃത്തികളും ചെയ്യുന്നത് ദേവിയാണ്. ഓരോരുത്തരുടെയും അന്തര്യാമിയായി നിലകൊണ്ട് ഓരോരുത്തരെ കൊണ്ടും അത് വേണം, ഇത് വേണ്ട, അതാകാം, ഇതരുത് എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നത് ദേവിയാണ്. ആ ദേവിയുടെ പ്രേരണ നിമിത്തമാണ് സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന കർമ്മങ്ങളാണ് സ്വർഗ നരക പ്രാപ്തിക്ക് കാരണമാകുന്നത്. ഇതിന് മുഴുവൻ കാരണക്കാരി ദേവിയാണ്. സർവകർത്രീ ച സർവ അധിഷ്ഠാന രൂപിണി, എല്ലാത്തിനും അധിഷ്ഠാനമായിട്ടുള്ളത് അവളാണ്. എല്ലാം നിലനിൽക്കുന്നത് അവളിലാണ്. ഭഗവത്ഗീതയിലും അർജുനനോട് കൃഷ്ണൻ പറയുന്നുണ്ട്, എന്നിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, എന്നാൽ ഞാൻ ഒന്നിലും സ്ഥിതി ചെയ്യുന്നില്ല. അതായത് ഈ അല്പമായതിന് മായതിൻ്റെ ആവശ്യകത എനിക്കില്ല എൻ്റെ നിലനിൽപ്പിന്. ഈ അല്പമായതെല്ലാം ഇല്ലാതായാലും ഞാൻ ഉണ്ടാകും. പക്ഷെ ഞാൻ ഈ അല്പമായ എല്ലാത്തിൻ്റെയും നിലനിൽപ്പിന് അനിവാര്യനാണ്. എന്നിലാണ് സകലതും നില നിൽക്കുന്നത്. സർവാധിഷ്ഠാന സ്വരൂപിണിയും സർവവേദാന്ത സംസിദ്ധ സച്ചിദാനന്ദരൂപിണി പ്രണേമുസ്താം സമാലോക്യ സുരാ ദേവീം പുരസ്ഥിതാം. സർവവേദാന്തപ്പൊരുളും, വേദ മുഴുവൻ അറിവുകളുടെയും ആ മുഴുവൻ അറിവുകൾ അവസാനിക്കുമ്പോൾ, അറിവുകൾ മുഴുവനും അവസാനിക്കുമ്പോൾ, അറിവുകളിൽ നിന്ന് സ്വതന്ത്രരാകുമ്പോൾ, ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് ഓർമ്മ വരിക, ഫ്രീഡം ഫ്രം the known. അറിഞ്ഞതും അറിയാവു അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും അറിയാനുള്ളതിൽ നിന്നും നമ്മൾ മറികടക്കുമ്പോൾ, അതിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ സ സർവ വേദാന്തം അറിഞ്ഞതിൻ്റെ എല്ലാം അപ്പുറം ഉള്ള പൊരുള്, നിശബ്ദതയിൽ മാത്രം വ്യക്തമാകുന്നവൾ. ബാക്കിയൊക്കെ വ്യക് മറ്റല്ലാത്ത രീതിയിൽ വ്യക്തമാകുന്നതൊക്കെ പരിമിതമായതാണ്. നിശബ്ദതയിലാണ് അവൾ പൂർണ്ണമായും അഴിഞ്ഞാടുക. സർവവേദാന്തപ്പൊരുളും സച്ചിദാനന്ദരൂപിണിയും. സത്താണ്, ചിത്താണ്, ആനന്ദമാണ്, ഉണ്മയാണ്, ബോധസ്വരൂപിണിയാണ്. അതേസമയത്ത് ആനന്ദമനുഭവി, ആനന്ദത്തോടു കൂടിയവളുമാണ്. സച്ചിദാനന്ദ രൂപിണിയും ആയ ആ ദേവിയെ മുന്നിൽ കണ്ട് സകല ദേവന്മാരും നമസ്കരിച്ചു. വേറെ എന്താ ചെയ്യാൻ പറ്റുക? സ്തുതിച്ചു. വാക്കുകൾ കൊണ്ട് പറയാവുന്നതിൻ്റെ പരിധിയിലെത്തിയപ്പോൾ നിശബ്ദരായി. ആ ദേവന്മാരുടെ നിശബ്ദതയിൽ അമൂർത്തയായ ദേവി സമൂർത്തയായി. ആ സമൂർത്തയായ ദേവീരൂപത്തെ കണ്ടപ്പോൾ വേറൊന്നും ഇനിയും ചെയ്യാനില്ല, നമസ്കരിക്കുകയല്ലാതെ വേറെയൊന്നും ഇനി ചെയ്യുവാനും ഇല്ല. അതുകൊണ്ട് ദേവി ആ ദേവിയെ ആ ദേവന്മാർ നമസ്കരിച്ചു. പ്രണമിക്കുന്ന ആ ദേവന്മാരിൽ സന്തുഷ്ടയായ ദേവി അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ദേവാ ഊജുഹു, ദേവന്മാർ പറഞ്ഞു, ദേവന്മാർക്കെല്ലാം തീരാത്ത ദുഃഖം വരുത്തി വെക്കുന്ന വൃത്രനെ മോഹിപ്പിച്ചാലും. അപ്പം മോക്ഷം തന്നെ ചോദിച്ചു കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല.
അമൂർത്തയായ ദേവി സമൂർത്തയാകുമ്പോൾ മുക്തി തന്നെ ചോദിച്ചു കൊള്ളണം എന്ന് നിർബന്ധമില്ല. നമ്മളെ ഈ നിമിഷത്തിൽ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നത്തിൽ നിന്നുള്ള മോചനവും മോക്ഷം തന്നെയാണ്. നമ്മളെ വിടാതെ നമുക്ക് നമ്മളെ ഒരു രോഗം ഗ്രസിച്ചിരിക്കുക ആണെന്ന് വിചാരിക്കുക. ആ രോഗം നമുക്ക് അസ്വാതന്ത്ര്യമാണ്. അപ്പോൾ ആ രോഗത്തിൽ നിന്നുള്ള മോച മോചനം സ്വാതന്ത്ര്യമാണ്, മോക്ഷമാണ്. അപ്പോൾ മോക്ഷം ഓരോ ഘട്ടത്തിലും വ്യത്യസ്ത അർത്ഥത്തെ ഉണർത്തുന്ന പദമാണ്. ദേവന്മാർക്കെല്ലാം തീരാത്ത ദുഃഖം വരുത്തി വെക്കുന്ന വൃത്രനെ മോഹിപ്പിച്ചാലും ഞങ്ങൾക്ക് വൃത്രനിൽ നിന്നാണ് ഇപ്പോൾ മോചനം വേണ്ടത്. ദേവന്മാരിൽ അവന് വിശ്വാസമുണ്ടാകുമാറ് അവനെ മോഹവിധേയനാക്കിയാലും അവനെ ഭ്രമിപ്പിച്ചാലും വജ്രായുധത്തിന് ശത്രുവിനെ നിഗ്രഹിക്കുവാനുള്ള ശക്തി നൽകിയാലും, ഇതാണ് അവർ പ്രാർത്ഥിച്ചത്. ഇത്രയും മെനക്കെട്ട് അമൂർത്തയായ സത്തയെ സമൂർത്തമാക്കിയപ്പോൾ അവരവരുടെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെയാകാം, അതിൽ തെറ്റില്ല എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അല്ലേ ഈ കഥ ഇത്ര വിസ്തരിച്ച് പറയില്ലായിരുന്നു. ഇപ്പോൾ വ്യാസോവാച, വ്യാസൻ പറയുകയാണ്, തുടർന്ന് പറയുകയാണ്, അങ്ങനെ ഭവിക്കട്ടെ എന്നരുളി ചെയ്തല്ലാതെ ദേവി അവർക്കുടനെ ഒരു ഫിലോസോഫിക്കൽ ഡിസ്കോഴ്സൊക്കെ കൊടുത്ത് ഈ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് എന്നൊന്നും ചോദിച്ചില്ല. അങ്ങനെ അങ്ങനെ ഭവിക്കട്ടെ എന്നരുളി ചെയ്തിട്ട് ദേവി അവിടെ തന്നെ അന്തർധാനം ചെയ്തു. സന്തുഷ്ടരായ ദേവന്മാർ താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇവിടെ ദേവീ ഭാഗവതം ആറാം സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ ഷഷ്ഠസ്കന്ധേ പഞ്ചമോധ്യായ.